ഒരു ആഗ്രഹ സാഫല്യത്തിനായി നിങ്ങൾ എത്ര തവണ ശ്രമിക്കും? ശ്രമങ്ങളെല്ലാം തന്നെ ആഗ്രഹത്തിന്റെ തൊട്ടടുത്തെത്തിയാൽ നിർത്തിപ്പോകുമോ? ഇല്ലെന്നാണ് ഇത്തവണ സിവിൽ സർവീസിൽ നാലാം റാങ്ക് നേടിയ PK Siddharth രാംകുമാറിന്റെ ഉത്തരം. 4 തവണ സിദ്ധാർത്ഥ് തന്റെ IAS മോഹത്തിനായി പടപൊരുതി. മൂന്നാം വട്ടം IPS കരസ്ഥമാക്കി. എല്ലാവരും അവിടെ അവസാനിച്ചു എന്ന് കരുതിയപ്പോഴും സിദ്ധാർത്ഥ് അവിടെയൊന്നും നിന്നില്ല. IAS മോഹത്തിന് പിന്നാലെ വീണ്ടും ഓടി. അവസാനം നാലാം റാങ്ക് നേടി സിദ്ധാർത്ഥ് തന്റെ അഭിലാഷം പൂർത്തിയാക്കി. സിവിൽ സർവീസ് പരീക്ഷയിൽ നാലാം റാങ്ക് നേട്ടവുമായി കൊച്ചിക്കാരുടെ അഭിമാനമാവുകയാണ് സിദ്ധാർത്ഥ് രാംകുമാർ. 2019-ൽ ആർക്കിടെക്ചർ ബിരുദം പൂർത്തിയാക്കിയ സിദ്ധാർത്ഥ് അന്നു മുതൽ സിവിൽ സർവീസ് മോഹത്തിന് പിന്നാലെയായിരുന്നു. 5 തവണയാണ് സിദ്ധാർത്ഥ് പരീക്ഷ എഴുതിയത്. ആദ്യത്തെ തവണ പ്രിലിമിനറി പോലും കടക്കാതിരുന്ന സിദ്ധാർത്ഥ് പിന്നീട് തുടർച്ചയായി 3 വർഷമാണ് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. ഓരോ തവണയും സ്വന്തം റാങ്ക് മെച്ചപ്പെടുത്താനും സിദ്ധാർത്ഥിനായി. IPS ട്രെയിനിങ്ങിലിരിക്കെയാണ് പുതിയ നേട്ടം. 2019-ൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതി തുടങ്ങുമ്പോൾ ആദ്യ കടമ്പയായ പ്രിലിമിനറി പോലും കടക്കാൻ സിദ്ധാർത്ഥിനായില്ല. എന്നാൽ IAS മോഹം ഉള്ളിലുള്ള സിദ്ധാർത്ഥ് ആത്മവിശ്വാസത്തോടെ പഠിച്ച് 2020-ൽ വീണ്ടും പരീക്ഷ എഴുതി. ഇത്തവണ റാങ്ക് ലിസ്റ്റിന് പകരം റിസർവ് ലിസ്റ്റിലാണ് ഇടം പിടിക്കാനായതെങ്കിലും Indian Post and Telecom Accounts and Finance സർവീസിൽ ജോലി ലഭിച്ചു. സിവിൽ സർവീസ് മോഹം ഒപ്പം കൂട്ടിയാണ് സിദ്ധാർത്ഥ് ജോലിക്ക് കയറിയത്. ജോലിക്കിടയിലും കൃത്യമായ പഠനത്തിനും പരിശീലനത്തിനും സമയം കണ്ടെത്താനും സിദ്ധാർത്ഥ് മറന്നില്ല. കഠിന പരിശ്രമത്തിന് 2021-ലെ സിവിൽ സർവീസ് പരീക്ഷാഫലത്തിൽ 181-ാം റാങ്കാണ് സിദ്ധാർത്ഥിനെ തേടിയെത്തിയത്. IPS എന്ന സ്വപ്നം പൂവണിഞ്ഞില്ലെങ്കിലും IPS ട്രെയിനിങ്ങിനായി സിദ്ധാർത്ഥ് വണ്ടി കയറി. പക്ഷേ അപ്പോഴും പഠനവും പരിശീലനവും ഉപേക്ഷിച്ചില്ല. ചിട്ടയായ പഠനവും മോക്ക് ടെസ്റ്റുകളും ടെസ്റ്റ് സീരീസുകളുമൊക്കെയായി സിവിൽ സർവീസ് പഠനം തുടർന്നുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ 2022-ൽ പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ 121-ാം റാങ്ക് നേട്ടമാണ് സിദ്ധാർത്ഥിനെ തേടിയെത്തിയത്. പലരും ജോലി രാജിവെച്ച് പഠിക്കാനിരിക്കുമ്പോൾ ജോലിക്കൊപ്പം പഠിക്കുക എന്ന രീതിയാണ് സിദ്ധാർത്ഥ് സ്വീകരിച്ചത്. എന്നാൽ ഉള്ളിലൊതുക്കിയ സിവിൽ സർവീസ് മോഹം ഉപേക്ഷിക്കാൻ സിദ്ധാർത്ഥ് ഒരുക്കമല്ലായിരുന്നു. IPS ലഭിച്ചിട്ടും IASനായി കഠിന പ്രയത്നം തന്നെ നടത്തി അവസാനം നാലാം തവണ നാലാം റാങ്ക് നേടി സിദ്ധാർത്ഥ് കഠിന പ്രയത്നത്തിന് ഉത്തമ ഉദാഹരണമായി.